നമസ്കാരം. കേരളത്തിലെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ തൃശ്ശൂരും തിരുവനന്തപുരത്തും എൻ ഡി എ സ്ഥാനാർത്ഥികൾ മുന്നിൽ. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഏതാണ്ട് മുപ്പതിനായിരത്തിലധികം വോട്ടിൻ്റെ ലീഡ് നേടിയാണ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തും രാജീവ് ചന്ദ്രശേഖറും ഇപ്പോൾ മികച്ച ലീഡിലാണ്. എൻ ഡി എക്ക് കേരളത്തിലേറെ പ്രതീക്ഷയുണ്ടായിരുന്ന രണ്ട് സ്ഥാനാർത്ഥികളാണ് സുരേഷ് ഗോപിയും അതുപോലെ രാജീവ് ചന്ദ്രശേഖറും. തലസ്ഥാനത്തെ പിടിച്ചെടുക്കാൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖറും തൃശ്ശൂർ പിടിക്കാൻ സുരേഷ് ഗോപിയും ഇറങ്ങിയപ്പോൾ തന്നെ ഇക്കാര്യത്തിൽ ബി ജെ പി വളരെ ക- ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. രണ്ടുപേരെയും എന്ത് വില കൊടുത്തും ജയിപ്പിക്കുക എന്നുള്ള തോതിലുള്ള ശക്തമായ പ്രചരണ രീതികളാണ് ഇത്തവണ അവിടെ നടന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ രണ്ടുപേരുടെയും വിജയം ഏതാണ്ട് ആ, നി- സുനിശ്ചിതം എന്ന് നേരത്തെ നമുക്ക് പറയാമായിരുന്നു. എങ്കിലും തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഇപ്പോൾ വൻ ലീഡ് തന്നെയാണ് നേടിയിരിക്കുന്നത്. അതുപോലെ കേരളത്തിൽ ഇപ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ച് ആലത്തൂർ മാത്രമാണ് അവർക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരു മണ്ഡലം എന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ദേശീയ തലത്തിലേക്ക് പോകുമ്പോൾ പല സംസ്ഥാനങ്ങളിലും എൻ ഡി എക്ക് മികച്ച മുന്നേറ്റമുണ്ട്. എങ്കിലും ഇന്ത്യ മുന്നണിയും ഇപ്പോൾ അവരുടെ തൊട്ട് പിന്നാലെ തന്നെ എത്തുന്നുണ്ട്. നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന പോലെ ബി ജെ പി നേതാക്കൾ പ്രവചിച്ചിരുന്നത് പോലെ മുന്നൂറ്റി എഴുപത് സീറ്റോ അല്ലെങ്കിൽ നാനൂറിലധികം വരുന്ന എൻ ഡി എ സീറ്റോ ഒന്നും തന്നെ അത് യാഥാർത്ഥ്യമാകില്ല എന്ന് ഇപ്പോൾ ആ, ഉറപ്പായിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയും ഇതിന് തൊട്ട് പിന്നാലെ തന്നെ അവർ ആ, നിൽക്കുന്നുണ്ട്. മാത്രമല്ല പല സംസ്ഥാനങ്ങളിലും, ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ അഖിലേഷ് യാദവിൻ്റെ സ്വാധീനം, പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയുടെ സ്വാധീനം, അങ്ങനെ പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിയെ ബന്ധപ്പെട്ട ദേശീയ നേതാക്കളുടെ സ്വാധീനം വളരെ ശക്തമായ തോതിൽ തന്നെ ആ, ചെലുത്തിയിട്ടുണ്ടെന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ഉറപ്പാണ്. തമിഴ്നാട്ടിലും ഡി എം കെ സഖ്യത്തിന് തന്നെയാണ് അവിടെ പ്രധാനമായും മുന്നേറ്റം. ബി ജെ പിയുടെ പ്രമുഖരായ നേതാക്കൾ പലരും അവിടെ പിന്നിലാണ്. എൻ ഡി എ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായ കാര്യം ആന്ധ്രാപ്രദേശിലെ ഭരണം പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് അവിടെ ബി ജെ പിയെ സംബന്ധിച്ച് അവിടെ ആ, ചന്ദ്രബാബു നായിഡുവുമായി, തെലുങ്ക് ദേശത്തെ ചന്ദ്രബാബു നായിഡുവുമായിട്ടാണ് അവർക്ക് സഖ്യമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആ, അവിടെ ഇത്തരത്തിലുള്ള ഒരു മികച്ച വിജയം നേടാൻ കഴിഞ്ഞത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല വീണ്ടും കേരളത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ലീഗ് സ്ഥാനാർത്ഥികൾ തന്നെയാണ് പതിവ് പോലെ ഏറ്റവും അധികം വോട്ടുകളുടെ ലീഡിൽ മുന്നിൽ നിൽക്കുന്നത്. സമദാനിയാണെങ്കിലും ഇ ടി മുഹമ്മദ് ബഷീറാണെങ്കിലും ഒക്കെ തന്നെ അവർ മികച്ച ലീഡിലേക്ക് നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസും കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രനും ഒക്കെ തന്നെ വളരെ മികച്ച രീതിയിൽ മുന്നേറുന്നുണ്ട്. കോഴിക്കോട്ട് വീണ്ടും എം കെ രാഘവൻ തന്നെയാണ് ഒരു ഊഴം കൂടി എന്ന് വ്യക്തമാക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. വടകരയിൽ ഷാഫി പറമ്പിൽ വ്യക്തമായ ലീഡ് നേടിക്കഴിഞ്ഞിരിക്കുന്നു. വടകര ഇന്ന് ദേശീയ രാഷ്ട്രീയം തന്നെ ചർച്ച ചെയ്യുന്നൊരു മണ്ഡലമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടുത്തെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചും ഒരുപാട് വിവാദങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ വളരെ മികച്ച വിജയത്തിലേക്ക് നീങ്ങുകയാണ്. യു ഡി എഫിനെ സംബന്ധിച്ച് അവർക്ക് അപ്രതീക്ഷിതമായിട്ട് തിരിച്ചടിയുള്ളത് ആലത്തൂരിൽ മാത്രമാണ്. അവിടെ ആ, മന്ത്രി കൂടിയായ കെ രാധാകൃഷ്ണൻ, അദ്ദേഹം പൊതുവെ വളരെ ജനകീയനായ സി പി എം നേതാക്കളിൽ ഒരാളാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിന് അവിടെ കൂടുതൽ വോട്ടുകൾ നേടാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും കേരളത്തിലെ മണ്ഡലങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ ഇപ്പോൾ യു ഡി എഫിൻ്റെ ശക്തമായ മുന്നേറ്റം തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.